ഇന്ന് Pallikunnu ദേവാലയത്തിൽ വെച്ച് നടത്തുവാൻ ദൈവത്തിൻ്റെ കൃപയാൽ നമുക്ക് സാധ്യമാകുന്നു. പ്രാരംഭം കുറിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം നമുക്ക് വേൾഡ് എൻവയോൺമെൻറ്റ് ഡേ ആയിരുന്നു. നമ്മൾ ആ ദിവസങ്ങളിൽ പല യൂണിറ്റുകളും ആ, സഭകളും വിവിധ സ്ഥാപനങ്ങളും വൃക്ഷത്തൈ നട്ടുകൊണ്ട് പ്രകൃതിയെ സ്നേഹിക്കുവാനായുള്ള സന്ദേശം പറഞ്ഞു. പരിസ്ഥിതി വാരം ആഘോഷിക്കുന്ന ഒരു പ്രോഗ്രാം കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് ഈ നാളുകളിലുമുണ്ട്. ഒരാഴ്ച അതിനുവേണ്ടി വേർതിരിക്കുന്ന പ്രോഗ്രാമുകൾ യുവജന പ്രസ്ഥാനമായി കഴിഞ്ഞ നാളുകളിലും ഈ നാളുകളിലൊക്കെ സംഘടിപ്പിക്കപ്പെടാറുണ്ട്. ഇന്ന് ഡേയ്സ് ഓഫ് ചാലഞ്ച് എന്ന പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ ഏറ്റവും സ്നേഹ ബഹുമാനമുള്ള C S I East Kerala മഹായിടവക അധ്യക്ഷൻ, മഹായിടവക യുവജന പ്രസ്ഥാനത്തിൻ്റെ പ്രസിഡന്റ് റൈനർ ബി എസ് ഫ്രാൻസിസ് തിരുമേനി ഇപ്പോൾ വൃക്ഷത്തൈ നട്ട് പ്രകൃതിയെ സ്നേഹിക്കുവാനും കരുതുവാനും സംരക്ഷിക്കുവാനായിട്ടുള്ള സന്ദേശം നൽകുന്ന ഒരു മുഖാ മുഖാന്തരമാണ്. പ്രത്യേകിച്ച് അഭിയൻ തിരുമേനി ഏറ്റവും സ്നേഹത്തോടുകൂടി ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്നേഹബഹുമാനമുള്ള എ ടി ജോണച്ചൻ, പീരുമേട് സഭാജില്ലാ ചെയർമാൻ, റവറന്റ് കെ ലൂക്കോസ് അച്ഛൻ, ഉപ്പുതറ സഭാജില്ലാ ചെയർമാൻ, സ്നേഹബഹുമാനമുള്ള വൈദിക ശ്രേഷ്ഠ, സഭാ ശുശ്രൂഷകർ, കൊച്ചമ്മമാർ തുടങ്ങി പ്രിയപ്പെട്ടവർ ഈ ശുശ്രൂഷ സംബന്ധിക്കുന്നു. എല്ലാവരെയും, പ്രത്യേക എല്ലാ യുവജനങ്ങളെയും Pallikunnu സഭ സഭയെയും സഭയെ നേതൃ- നേതൃത്വം കൊടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഏറ്റവും സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. അച്ഛൻ തിരുമേനി.
നിൽക്കവേ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഡേയ്സ് ഓഫ് ചലഞ്ച് എന്ന പ്രത്യേകമായ പ്രോഗ്രാം യുവജനങ്ങൾക്കായി ഇന്ന് ഇവിടെ സംഘടിപ്പിക്കപ്പെടുവാൻ അങ്ങ് ലഭിച്ച എല്ലാ നടത്തിപ്പുകൾക്കായി നന്ദിയോടെ സ്തോത്രം ചെയ്യും. ഞങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ അങ്ങയുടെ പക്ഷം ചേർന്ന് നടക്കുവാൻ, സഞ്ചരിക്കുവാൻ, അങ്ങയുടെ ധീരസാക്ഷികളായി ഈ ഭൂമിയിൽ ജീവിപ്പാൻ ഞങ്ങളെ പ്രാപ്തിപ്പെടുത്തണമേ. അതിന് അങ്ങയുമായുള്ള ബന്ധത്തിൽ തീരുമാനമെടുക്കുവാനും ദൃഢനിശ്ചയം ചെയ്ത് കടന്നു പോകാൻ ഞങ്ങളെ പ്രാപ്തരാക്കണം. അതിൻ്റെ നാന്ദിയായി ഞങ്ങളിപ്പോൾ ഇവിടെ ഒരു വൃക്ഷത്തൈ നടുന്നു. പരിസ്ഥിതിയെ സംരക്ഷിക്കുവാൻ വൃക്ഷങ്ങളെയും അതുപോലെ തന്നെ പ്രകൃതിയിലുള്ള മറ്റെല്ലാ വിഭവങ്ങളെയും ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായ രീതിയിൽ പരിപാലിക്കുവാനും അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നു ഇരിക്കുന്നുവല്ലോ. അങ്ങാകുന്നു ഇതെല്ലാം സൃഷ്ടിച്ചത്. ഭൂമിയെ വളരെ മനോഹരമായി സൃഷ്ടിച്ചു. മനുഷ്യന് വേണ്ടുന്ന എല്ലാ സംഗതികളും അതിൽ അങ്ങ് നൽകി അതിനെ പരിപാലിപ്പാൻ ഞങ്ങളെ ഏൽപ്പിച്ചു. കർത്താവെ, ഇപ്പോൾ ഞങ്ങൾ ഈ വൃക്ഷത്തെ ഇവിടെ നടുമ്പോൾ അത് അങ്ങയുമായിട്ടുള്ള ഞങ്ങളുടെ ബന്ധത്തിൻ്റെ, അങ്ങയുടെ സൃഷ്ടിയുടെ, ഇതിനെല്ലാം ഉടമസ്ഥൻ അങ്ങാവുന്നു ഉള്ളതിൻ്റെ തെളിവായി ഞങ്ങളിതിനെ പരിപാലിക്കുന്നതിനുള്ള ഒരു സാക്ഷ്യമായി തീരുവാനോട് സഹായിക്കും. എല്ലാത്തിനെയും നല്ലത് എന്ന് കണ്ട ദൈവം ഇതിനെല്ലാം അങ്ങ് നല്ലതായി കണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമെന്നും പ്രാർത്ഥിക്കുന്നു. കൃപ ചൊരിയണം, മഹത്വം മാത്രം എടുക്കണമേ. യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ദയവ് കേൾക്കണമേ.
ഞാൻ കൈ കഴുകാനുണ്ട്.
എല്ലാവർക്കും പള്ളിയിലേക്ക് പോവാം.